ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ ഗിഫ്റ്റ് unboxing ആണ്. അപ്പോൾ എല്ലാ ആൾക്കാരും പോയി, ഞാൻ കുളിച്ചു ഫ്രഷായി. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉടുപ്പൊക്കെ ഊരിയപ്പോൾ എന്തൊരു ആശ്വാസമായിരുന്നു. അതൊക്കെ ഇടുമ്പോൾ ഭയങ്കരമായിട്ട് ചൊറിച്ചിൽ മാതിരി എന്തൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഫ്രണ്ട്സ്. അപ്പോൾ ഈ കൊന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മഠത്തിൽ നിന്ന് കിട്ടിയ കൊന്തയാണ്. അവിടുത്തെ സിസ്റ്റേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെ ലൈറ്റിൻ്റെ ഒക്കെ അടുത്തേക്കൊക്കെ പോകുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഇതൊക്കെ ഗോൾഡാണ്. എൻ്റെ ഗോഡ് പാരൻസ് തന്നതാണ് ഈ മാല. ഈ ലോക്കറ്റ് മമ്മിയുടെ കൂട്ടുകാരത്തി തന്നതാണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പയുടെ ഒരു എന്താ പറയുക ഒരു ടീമുണ്ട്, അവർ തന്നതാണ്. കാരുണ്യ വെൽഫെയർ ഗ്രൂപ്പിൽ നിന്ന് തന്നതാണ്. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ തിരുവനന്തപുരത്തുള്ള ആൻറ്റി എനിക്ക് തന്നതാണ്. എൻ്റെ യൂട്യൂബ് എന്താ പറയുക ചാനലിൽ ഫസ്റ്റായിട്ട് കിട്ടിയിരിക്കണ ഒരു മൊമെൻറ്റുമാണ് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്നതാണ് ഇത്. പിന്നെ നമുക്ക് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എനിക്ക് തന്നതാണ്. എൻ്റെ എന്ന് പറയണ ഭയങ്കര ചങ്കെന്നൊക്കെ പറയില്ല, അതേമാതിരിത്തെ ഫ്രണ്ട് എനിക്ക് തന്നതാണ്. ഇത് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ആൻറ്റി തന്നതാണ്. നല്ല ഭംഗിയുണ്ട് ഈ പിങ്ക് കളറ്, എനിക്ക് നന്നായിട്ട് ചേരണതാണ്. പിന്നെ ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീജാൻറ്റി തന്നതാണ്. ശ്രീജാൻറ്റി തന്നതാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഇതെന്താണ്, ഇതെൻ്റെ ട്യൂഷൻ ടീച്ചർ എനിക്ക് തന്നതാണ്, പട്ടുപാവാടയും ബ്ലൗസും. പിന്നെ ഇത് എൻ്റെ കൂട്ടുകാരത്തിയുടെ അമ്മയും അമ്മയുടെ ഫ്രണ്ടും ആണ് തന്നത്. ഇത് രണ്ടും, ഈ ടോപ്പും ജീൻസും. പിന്നെ ഇതെൻ്റെ ചേച്ചിമാരെനിക്ക് തന്നതാണ്. ഒരു കാപ്പി കളറാണ് ഡ്രസ്സ്, കോഫി കളറാണ്. പിന്നെ ഈ വലിയ ഈ ലാസ്റ്റ് സപ്പർ തന്നത് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു അയൽവാസിയാണ് തന്നത്. ഗായത്രി ചേച്ചിയും മോളി ആൻറ്റിയാണ് തന്നത്. ഇതാരാ തന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല, പേരൊന്നുമില്ല. ലവ് എന്നൊക്കെ എഴുതിക്കുന്നതാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ലാസ്റ്റൊക്കെ ഒരു റോസ് ഉണ്ട്, എൻ്റെ പേരിൻ്റെ രണ്ടാമത്തെ പേരൊക്കെ ആയിട്ട് അതുണ്ട്. പിന്നെ ഇത് രമ്യ ചേച്ചി തന്നതാണ്, ഒരു ഗിറ്റാറിൻ്റെ പടം കാണിച്ചു തരാം. ഇതാണ് രമ്യ ചേച്ചി തന്നത്.
പിന്നെ ഇത് ഞങ്ങൾ പണ്ട് താമസിച്ചിരുന്ന സ്ഥലത്തെ ചേച്ചി തന്നതാണ്. അഞ്ചു ചേച്ചിയും ഒരു ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു. ആ ചേച്ചിയുടെ പേര് ഞാൻ മറന്നുപോയി. പിന്നെ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് എല്ലാവരും ഈ തിരുവനന്തപുരം ഞങ്ങളുടെ കുടുംബമുണ്ട്, അവിടെ നിന്ന് അവർ തന്നതാണ്. പിന്നെ ഇത് വേറൊരു ക്ലോക്ക്, ലവിൻ്റെ ഇതൊക്കെ ഉള്ളത്, ലവ് എന്നൊക്കെ എഴുതിയിട്ടുള്ളത്. ഇത് എനിക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരാ തന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ലാസ്റ്റ് അതിൻ്റെ ഒരു ബ്ലാക്ക് കളറുണ്ട്. ബ്ലാക്ക് കളറ് ഇതിന് തന്നെ ബ്ലാക്ക് കളർ ഇതേ കണ്ടാ നല്ല ഭംഗിയുണ്ട്. ഇത് രണ്ടും ആരാ തന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വിളക്കാണ്, ഷാജി പാപ്പൻ തന്നതാണ്. അയ്യോ, ഷാജി അങ്കിൾ തന്നതാണ്. പിന്നെ ഒരു മാതാവാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ മാതാവിനെ. ഞാൻ എൻ്റെ സ്റ്റഡി ടേബിളുമൊക്കെ വെക്കും. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വേറൊരു മാതാവിനെയാണ് കിട്ടിയിരിക്കണത്. ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ആൻറ്റി തന്നതാണ് ഞങ്ങൾക്ക്, അല്ല എനിക്ക്. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഠത്തിൽ നിന്ന് അവർ തന്നതാണ് ഞ എനിക്ക്. പിന്നെ ഇത് ഫുള്ളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാവക്കുട്ടികളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ പാവക്കുട്ടികളെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങാൻ നല്ല സുഖമല്ലേ. പിന്നെ ഇതാരാ തന്നെ, ഇത് ഇന്ദു ആൻറ്റിയാ തന്നതെന്ന് തോന്നുന്നു. ഇങ്ങനെ ഒരു പാത്രമാണ് തന്നേക്കണേ, എനിക്ക് പാചകം പഠിക്കാനാണെന്ന് തോന്നുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് രണ്ടുമാണ് കേട്ടോ മൊമെൻറ്റോസ്, ഇത് ഗോൾസ്. പിന്നെ ചെയിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സിംഗപ്പൂർ ചെയിൻ എങ്ങാണ്ടാണ് പറയുന്നത്. പിന്നെ ലോക്കറ്റ് എൻ്റെ പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ എ എന്നായിരുന്നു. ആ എ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ unboxing video നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും എന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിയിട്ട് അവിടെ ഒരു ബെല്ലൈക്കൺ ഉണ്ടാവും, അതൊന്ന് പിടിച്ചിട്ട് ടിങ് ടിങ് എന്നൊരു ഇങ്ങനെ ആടും. അപ്പോൾ എല്ലാവരും അതിലൊരു ഓളുണ്ട്, എല്ലാവരും അതൊന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ എനിക്ക് ഹാപ്പി ആവും. അപ്പോൾ ടാറ്റാ.